Hello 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 friends, welcome back again. I am Afeef.
I'm Sneha.
Okay, അപ്പോൾ നമ്മളെ കഴിഞ്ഞ ഭയങ്കര കത്തിക്കൽ ടോപ്പിക്കിന് ശേഷം നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയല്ലേ? അപ്പോൾ ഇത് എന്താ ടോപ്പിക് എന്താ?
എന്റെ കേസ് എന്ന് പറയുന്ന പുതിയൊരു ടോപ്പിക്കായിട്ട്.
യാ, അപ്പോൾ ente casette പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ ഭയങ്കര കത്തി നിൽക്കുന്ന ഒരാളാണ്. ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് ഭയങ്കര സപ്പോർട്ടായിട്ടൊക്കെ വരുന്നുണ്ട്. അതായത് കുറേ വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്നു. ഭയങ്കര ധൈര്യശാലിയായ ചെറുപ്പക്കാരൻ, പിന്നെ എന്താണ് ആണത്തമുള്ള ആളെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അപ്പോൾ സ്നേഹം എന്താ പറയുക,
ആളുടെ ചാനലൊക്കെ നോക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള വീഡിയോസൊക്കെ ആയി പറയുന്ന പോലെ നമുക്കിതുവരെ കേട്ട് കേൾവിയില്ലാത്ത കഥകളൊക്കെ അങ്ങനത്തെ കുറേ കഥകള് കാര്യങ്ങളല്ലേ കൂടുതലായിട്ടുണ്ടാവല്.
കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ബാംഗ്ലൂരത്തെ കുറേ ഈ ഡ്രഗ്സ് അങ്ങനത്തെ കുറേ കേസ്
ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുള്ളതും മരണം മീൻസ് ഡെത്ത് കേസൊക്കെ നമ്മളധികം ശ്രദ്ധിക്കാത്ത പോപ്പുലാരിറ്റി ഇല്ലാത്ത ടൈപ്പ് ഓഫ് ഭയങ്കര ആ,
സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട്, അതായത് അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് എന്താ പറയുക, കുറേ കാര്യങ്ങൾ പറയുന്നു.
ആ,
അതിൻ്റെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു BGM കയറ്റി കൃത്യമായി പറയുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു സാധനം കയറുന്നതുകൊണ്ട് തന്നെ കൃത്യമായി പെട്ടെന്ന് ആൾക്കാർ കുറേ ഫോളോവേഴ്സ് ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിന്റെ അടുത്തൊക്കെയാണ് ഇത് പെട്ടെന്ന് ഒരു ഒരു ജനകീയമാവുന്നത്.
ആ. ഉം.
ഇൻസ്റ്റഗ്രാമിലൊക്കെ ആ ഒരു വൈറാലിറ്റി കിട്ടുന്നതും ആളുകൾ അത്ര കണ്ട് പെട്ടെന്ന് ഇതിലേക്ക് എത്തുന്നതൊക്കെ ഈ ഒരു അടുത്ത കാലത്ത് ആ
അധികം ആൾക്കാരൊന്നും യൂസ് ചെയ്യാത്ത ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ട്രൈ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു കോണ്ടന്റ് രീതിയാണല്ലോ ഇതെന്ന് പറയുന്നത്.
രീതി കൊണ്ടായിരിക്കണം പെട്ടെന്ന് എത്തുന്നതും എല്ലാ വിഷയങ്ങളും അത്ര കണ്ട് റീച്ചിലേക്കും എത്തുന്നുണ്ട്.
ആ,
പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വിഷയങ്ങളും അത്ര കണ്ട് ഒരു എന്നുള്ള ഒരു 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 സംശയമുണ്ട്.
ട്രസ്റ്റ് ആണോ ഉള്ളതാണോ,
കാരണം ഇപ്പൊ നമ്മൾ ചില വിഷയം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇങ്ങനെ തോന്നും, ഇതിപ്പോ ഇങ്ങനെ ഇവൻക്ക് കിട്ടി,
ആർക്കും കിട്ടാത്ത ആരും അറിയാത്ത.
അങ്ങനെ ഒരു ചോദ്യം എനിക്കിങ്ങനെ തോന്നുന്നു, എങ്ങനെ ഇവനെങ്ങനെ ഇതെങ്ങനെ എങ്ങനെ ഫൈൻഡ് ചെയ്യണേ? അല്ലെങ്കിൽ ഇപ്പൊ ഒന്നെങ്കിൽ ഇപ്പൊ ഒരു പോലീസ് അല്ലെങ്കിൽ ഒരു കേസാവണത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വേണം.
മേ ബി വാർത്താ പ്രാധാന്യം ഇല്ലാത്ത കേസായതുകൊണ്ടാവാം.
ഇതൊന്നല്ലാത്ത മേ ബി അങ്ങനെ ആവാം, അല്ലെങ്കിൽ ഇങ്ങനെ ജനകീയതാവാം, ഫൈൻഡ് ചെയ്യുന്നതാവാം, എന്താണ് ആയിക്കോട്ടെ.
അതെ, നമുക്ക് ചില കേസുകളൊക്കെ വാർത്താ പ്രാധാന്യം ഉണ്ടെന്ന് തോന്നിയാൽ മാത്രല്ലേ മീഡിയാസുകൾ ഏറ്റെടുത്ത് അത് ചെയ്യുള്ളൂ.
പക്ഷെ എന്നാലും എടുക്കുള്ളൂ.
അല്ലാത്ത കേസുകൾ ഫൈൻഡ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു
മേ ബി അങ്ങനെ ആയിരിക്കാം.
ഉം.
പക്ഷെ ഇപ്പൊ ഈ ഇന്നലെ 2 ദിവസം മുമ്പ് കളിച്ച ഇപ്പൊ ഒരു തന്നെ അജ്മൽ അമീറിന്റെ എന്തോ ഒരു സ്റ്റോറി എന്തോ ഇടുക, വീഡിയോ എന്തോ ചെയ്യുകയുണ്ടായിട്ടുണ്ടായി.
ആ
അപ്പൊ അതിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത പോലത്തെ ഒരു ആരാണ് എന്താണ് ഇതാരാണ് കൊടുത്തതെന്നുള്ള ഒരു സാധനമില്ല, അല്ലെങ്കിൽ ഇത് ആരെ ഓഡിയോ ആണ് എന്നൊന്നും കൃത്യമായിട്ട് പരാമർശിക്കുന്നു പറയുന്നുമില്ല.
വാദം. ആ. ഉം.
പക്ഷെ ഇതെന്ത് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് അയാൾക്ക് ഇപ്പൊ ഈ ajmal ameer എന്നൊക്കെ പറയുന്ന ആൾക്കെതിരെ ഭയങ്കരമായിട്ട് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ആ ഒറ്റ വീഡിയോ കൊണ്ട് എന്ത് ചെയ്ത് കുറേ ആൾക്കാർ ഇതിനെ ഈ സാധനം എടുത്ത് വീഡിയോ ചെയ്ത് ഇയാൾക്കെതിരെ വീഡിയോ ചെയ്ത്, പിന്നെ പഴയ ഈ ചാറ്റുകളൊക്കെ ഇയാളെ മെസ്സേജ് അയച്ച
ആ, അതെ, റിയാക്ട് ചെയ്തിട്ടൊക്കെ.
ശ്രദ്ധിച്ച് ഇനി ഇതെല്ലാവർക്കും ഒരു പാടായിരിക്കും. കാരണം ഇപ്പൊ നമ്മള് എന്താ പറയാ, കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പൊ ചിലപ്പോ 4 വർഷം മുമ്പ് ഏതെങ്കിലും കുട്ടിക്ക് മെസ്സേജ് ഉണ്ടെങ്കിൽ
സൂക്ഷിച്ചോ സൂക്ഷിച്ചോ, അധികം വൈകാണ്ട് വരുന്നത്.
എന്തെങ്കിലും ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ചാറ്റ് എടുത്തിട്ടായിരിക്കും പിന്നെ നമുക്കറിയാം. അപ്പൊ ചില കേസ് എനിക്ക് ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത പോലെ തോന്നാറുണ്ട്. എങ്ങനെ ഇത് ഇവർക്ക് കിട്ടി, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു ലേഡീസ് ഇപ്പോൾ ഒരു ചാറ്റും ജസ്റ്റ് ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കേസ് അല്ലാത്തൊരു സാധനത്തിനെ ഭയങ്കരമായിട്ട് എടുത്തത് എന്താ പറയുക, കോണ്ടന്റ് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നുള്ളൊരു സാധനമാണ് ഇവൻക്കെതിരെ എന്തായാലും ഇപ്പൊ ഒരാൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കത്തി നിൽക്കുമ്പോ എന്തായാലും അയാൾക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻസ് വരുന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്.
പക്ഷെ എന്തായാലും
സപ്പോർട്ടായിട്ടും വരും അതിന്.
ഇയാൾക്ക്
കാരണം എല്ലാവരും ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒന്നായിരിക്കൂല. ഇപ്പൊ ആരെന്നെ എന്തൊക്കെ നടത്തിയാലും എന്തായാലും എതിരായിട്ടുള്ള ക്യാമ്പയിൻസ് വരും. അപ്പൊ അതിൽ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നമ്മള് ഏത് വിഷയത്തിൽ നിൽക്കുന്ന പറഞ്ഞാലും നമ്മളെല്ലാ വിഷയവും ചർച്ച ചെയ്യുന്നുള്ളതാണ് നമ്മളെ ഒരു നമ്മളെ വിഷയം എന്നാണ്.
നമ്മുടെ വിഷയം.
കാരണം നമ്മൾ ആരെടുത്തും ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ എന്റെ കേസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇപ്പൊ എതിരെ വരുന്ന എല്ലാ ന്യൂസസും ശരിയാണോ എന്നുള്ള തരത്തിൽ ഇപ്പൊ കുറെ ആൾക്കാർ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്നുണ്ട് എല്ലാ കേസസും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോ ഒരു കേസ് വരുന്ന ഇങ്ങനെ തോന്നും, അങ്ങനെയൊക്കെ നടക്കും, അല്ലെങ്കിൽ ഇത് ശരിയാണോ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ഉടായ്പുണ്ടോ എന്ന് ഞാൻ ഫസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോ കണ്ട് ഇങ്ങനെ ഭയങ്കര സപ്പോർട്ടായിട്ട് കണ്ടേക്കന്നെ എനിക്ക് അങ്ങനെ ഒരു സാധനം തോന്നി. മൂന്നാമത്തെ ദിവസം അയാൾക്കെതിരെ വീഡിയോ വരാൻ തുടങ്ങി. അതായത് അയാൾക്കെതിരെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ എന്തോ ഒരു ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് 2000 രൂപ എന്തോ 3000 രൂപ ഒക്കെ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് പെയ്ഡ് പ്രൊമോഷൻ സ്ഥിരമായിട്ട് ഇപ്പൊ നമുക്ക് സ്റ്റോറി നോക്കിയാൽ കാണാം, സ്ഥിരമായിട്ട് എന്ത് ചെയ്യാ സ്റ്റോറിയിൽ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്.
പെയ്ഡ് പ്രൊമോഷൻ, പെയ്ഡ് പ്രൊമോഷനിൽ DM ചെയ്യുക
അപ്പോ പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗം തന്നെ ഉള്ളൂ അയാൾക്ക്, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഉണ്ടോന്നുള്ളത്
ഇപ്പൊ ഉണ്ടോന്നുള്ളത്.
നമുക്കറിയില്ല. പിന്നെ അയാളൊരു പാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അയാളെ ഒഴിവാക്കുന്ന ഒരു കാര്യമുണ്ട്. അയാളെ കുറിച്ച് മറൈൻ ഡ്രൈവിൽ ഒരു കേസുണ്ട്. ഒരു
ലേഡി എന്തോ ഭീഷണിപ്പെടുത്തിയോ?
അതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിൽക്കുന്ന സമയത്ത് ഹസ്ബൻഡിനെ കത്തി വെച്ച് എന്തോ ഭീഷണിപ്പെടുത്തി ഈ ഭാര്യനെ വെച്ചിട്ട് വൈഫിനെ വെച്ചിട്ട് ഒപ്പം സെൽഫി എടുത്ത് എന്നുള്ളതാണ് കേസ്. എന്നിട്ട് അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കോള് വരുന്നുണ്ടോ?
കോള് അർജന്റല്ല.
അർജന്റാണോ? അപ്പൊ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇയാളെന്താ പോലീസ് ജീപ്പ് തകർക്കുന്ന അങ്ങനത്തെ കുറച്ച് ന്യൂസ് ഉണ്ട്. അപ്പൊ ഈ ഒരു വിഷയം എടുത്തിട്ട് കുറെ ആൾക്കാർ നിങ്ങളും അതിങ്ങനെ ചെയ്യുന്ന ആളല്ലേ, കമന്റിൽ അങ്ങനെ സ്ഥിരമായിട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങളെ ന്യൂസ് തന്നെ ആദ്യം അതിനെ കുറിച്ച് പറയും, അങ്ങനെ ചെയ്യുന്നില്ല. അപ്പൊ കുറെ അതിനെ ന്യായീകരിച്ചിട്ടും കുറെ ആൾക്കാർ വരുന്നുണ്ട്, പാസ്റ്റ് is past. അപ്പൊ അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കുറെ ഇപ്പൊ ഇയാള് പറയുന്ന ഇപ്പൊ ഈ ഇയാള് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ പീഡന കേസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അതൊക്കെ പാസ്റ്റായ കാര്യങ്ങളല്ല. അപ്പൊ vijay babuവിന്റെ കേസ് പറയുകയാണെങ്കിൽ അത് പഴയതാണ്.
വീണ്ടും ചോദിക്കേണ്ട ആവശ്യമില്ല. ഉം.
അല്ലെങ്കിൽ ഈ ajmal ameerിൻ്റെ ഇതൊക്കെ പഴയ കേസുകളാണ്. അപ്പൊ പാസ്റ്റ് is past എന്ന് പറയുകയാണെങ്കിൽ എല്ലാത്തിനും ബാധകമാവണ്ടേ.
എല്ലാം പാസ്റ്റായിരുന്നു.
അപ്പൊ അങ്ങനെ കുറേ ഒരു കേസുകൾ നോക്കുകയാണെങ്കിൽ ക്രെഡിബിലിറ്റി ഇല്ലാത്ത പോലെയും കൃത്യമായി, അതായത് കുറെ വാട്സപ്പ് ചാറ്റുകളായിട്ടും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭയങ്കരമായിട്ട് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ലൈക്ക് കൊടുക്കുന്ന സമയത്ത്, നിങ്ങൾ കമന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കേസസ്, ഇപ്പൊ ഇയാൾ എടുക്കുന്ന പല കേസസും ഇത് കോടതിയിൽ എങ്ങനെയാണ് ഇത് പോകുന്നത്, ഈ ന്യൂസ് അല്ലെങ്കിൽ ഒരു കേസ് ഇത് കോടതിയിൽ എത്രത്തോളം പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതായത് ഇതൊരു ജനകീയ കോടതിയായി മാറുന്നുണ്ട്.
ഉം.
ആൾക്കാരെന്നെ സ്വയം വിലയിരുത്തുന്നു, അവൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് വിചാരിക്കുന്നു, അത് ഒരു
ആ, രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ഒരു കേസിന് തന്നെ.
അപ്പോ അങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്. അപ്പൊ അതിനെതിരെ നമ്മൾ എന്ത് ചെയ്യണം, ശക്തമായിട്ട് നമുക്കൊരു ഒരു തീരുമാനം ഉണ്ടായിരിക്കണം. ഇത് ശരിയാണോ, അത് എത്രത്തോളം ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്നുള്ള ഒരു സാധനം നമ്മൾ തന്നെ വിലയിരുത്തണം.
ഉം.
എന്നിട്ട് വേണം, അല്ലെങ്കിൽ നമ്മളായിട്ട് എന്ത് ചെയ്യണം, ഇപ്പൊ ഈ മധുവിനെ കൊന്ന കേസ് അല്ലെങ്കിൽ കുറെ ആൾക്കൂട്ട വിചാരണകൾ ഉണ്ടായിട്ടുള്ള സാധനങ്ങളുണ്ട്.
ഉം.
അതൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ കേസല്ലല്ലോ.
ആ.
ഇപ്പൊ നമ്മളെന്താ ഇപ്പൊ എന്തായിരുന്നു, എല്ലാവരും മധുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അന്നത്തെ അയാളെ രീതിയിൽ ചിന്തിക്കുകയായിരുന്നെങ്കിൽ എന്താ ചെയ്യും?
ആ.
അപ്പൊ എന്ത് കേസ് എടുക്കുന്ന സമയത്തും എന്തുണ്ടാവണം, ഇത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ നമ്മൾ പറയാൻ നമ്മൾ ഒരു കമന്റ് ഇടാൻ പോകുന്ന സമയത്ത് അതിനെ കുറിച്ച് ചിന്തിക്കണം, ഇത് എത്രത്തോളം. അപ്പൊ ഈ ഒരു പേജിന്റെ അല്ല, ഇപ്പൊ ഇയാളൊക്കെതിരെയുള്ള ഈ കേസ് എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്തൊന്നാണ്, 2025, 24, 23 അങ്ങനെ എന്തോ ആണെന്നാണ് ഈ ഇപ്പൊ മറൈൻ ഡ്രൈവിൽ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞ issue വരെ.
ആ,
അപ്പൊ ആ രീതിയിലുള്ള ഒരാള് ഇപ്പൊ വീഡിയോ ചെയ്യുന്നു, ഇപ്പൊ എതിരെ കുറെ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നു. അപ്പൊ അയാളെ വീഡിയോസ് എല്ലാം ചിലപ്പോ എന്താ ചെയ്യണം, ശരിയായിക്കോണമെന്നില്ല. കാരണം കോടതി ഉണ്ട് ഇവിടെ, പോലീസുകാരുണ്ട് ഇവിടെ. ഇപ്പൊ ഈ
ഡ്രഗ്സും യൂസ് ചെയ്യുന്നുണ്ട് അങ്ങനെയും പറയുന്നുണ്ട്.
ഡ്രഗ്സിന്റെ എന്തോ കേസുണ്ട്, ഇയാളുടെ എന്തോ കേസുണ്ട് നാട്ടിലുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്.
ആ.
അപ്പൊ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളും കൃത്യമായിട്ട് പറയാണ് ഇന്ന ഇന്ന കേസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യാറ് ചിലപ്പോ അത് എന്ത് ചെയ്യും, ആൾക്കാരെ ഏറ്റെടുക്കും ചിലപ്പോ. അപ്പൊ അതേപോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു കേസസ് ഒക്കെ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അതിനെ കുറിച്ച് പഠിക്കുക. കാരണം ഇതിങ്ങനെ ശരിയാവോ അല്ലെങ്കിൽ തെറ്റാവോ
അല്ല, ഏത് കേസാണെങ്കിലും അതിന് രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടാവും.
ഉണ്ടാവും.
അനുഭവിച്ച ആളുടെ പോയിന്റ് ഓഫ് വ്യൂ, അതുപോലെ ആ.
എന്നാ ആ ഒരു സാധനം ഇല്ല ഇതില്. എപ്പോഴും ഈ ഇരകളത് മാത്രമാണല്ലോ അവൻ കൊടുന്നിടുന്നതും.
ആ, അതിൽ തന്നെ നമുക്ക് രണ്ട് പോയിന്റ് ഓഫ് വ്യൂ എടുക്കാലോ. അപ്പൊ ഇര എന്ന് പറഞ്ഞാൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന ആളുടെ ആയിരിക്കണം എന്നില്ല റിയൽ സ്റ്റോറിയിൽ വരുമ്പോ അങ്ങനെ.
ഉണ്ടല്ലോ. അതെ, ആ ഒരു ഓപ്പോസിറ്റുള്ള ആൾക്കാരുടെ ഒന്നും ഇതുവരെ വരുന്നില്ല.
ആ.
അതാണ് ഏറ്റവും വലിയത്.
ആ.
ഇപ്പൊ ഇയാൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്, പക്ഷെ ഈ ഓപ്പോസിറ്റുള്ള ആളെ സാധനം കൂടി വരുമ്പോഴാണല്ലോ ഈ കേസ്. ഇപ്പൊ ഈ ajmal ameerിന്റെ കേസ് വരുമ്പോ ഈ ഓപ്പോസിറ്റ് ajmal ameer എന്ത് ചെയ്തിനത് വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് വന്നു.
ആ, റിയാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്.
അപ്പൊ എന്തായി, ഓക്കെ ഇങ്ങനെയും കൂടി ഇതിലൊരു വശം, എന്തൊക്കെയാ ഇതിന്റെ വശം എന്നുള്ള ഒരു സാധനം എന്ത് ചെയ്ത് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി.
ഉണ്ടാവാം. ആ.
ഇതേപോലെ കുറെ കേസസിലൊന്നും വരുന്നില്ല. അപ്പൊ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആരായാലും അന്ധമായി ആരാധിക്കാതിരിക്കുക. ഞങ്ങളെ പോയിന്റ് അതേ എന്നും ഞങ്ങള് വിഷയം അവസാനിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളുണ്ടാകുന്ന ഒരു വേർഡായിരിക്കും ഇത്, അന്ധമായി വിശ്വസിക്കരുത് എന്നുള്ള സാധനം.
സാധനം
അതായത് നിങ്ങളായിട്ട് ഒരു വിഷയം
കാണുക, ജസ്റ്റ് എല്ലാ കാര്യത്തിനെയും കാണുക, നിങ്ങൾക്കായിട്ടുള്ളൊരു അഭിപ്രായങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കുക.
കാണുക, പഠിക്കുക, ഒപ്പീനിയൻ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ പുതിയൊരാൾ വരുന്ന സമയത്ത് അയാളെ ബാക്ക്ഗ്രൗണ്ട്, അയാൾ എന്തായിരുന്നു, എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് മാറും. കാരണം അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പൊ അയാളിപ്പോ ഇപ്പൊ സ്ഥിരമായിട്ട് സ്റ്റോറി ഇടുന്നുണ്ട്. അപ്പൊ അയാൾക്കൊരു റവന്യൂ ഉണ്ടാക്കാനുള്ള നല്ലൊരു മാർഗമായിട്ട് എന്ത് ചെയ്യുന്നത്, നല്ലൊരു കമ്മ്യൂണിറ്റി ആയിട്ട് കിട്ടിയ അയാൾക്ക് അയാൾ പറയുന്നതെല്ലാം വിശ്വസിക്കുന്നത്. കാരണം അയാൾക്കെതിരെ കുറെ വീഡിയോസ് എതിരെ ചെയ്യുമ്പോൾ പോലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിന്റെ കമന്റ് ബോക്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പാസ്റ്റ് is past. സ്ഥിരമായിട്ട് ഞാൻ കണ്ടൊരു കമന്റാണ് പാസ്റ്റ് is past. അങ്ങനെ എല്ലാ തെറ്റും ചെയ്ത് കണ്ട് പാസ്റ്റ് is past എന്ന് പറയുന്നത്. പിന്നെ അവരാനെ കുടുംബത്തിൽ, ഇപ്പൊ എന്റെ കുടുംബത്തിൽ അന്നാണ് ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞാണ്ട് പാസ്റ്റ് is past എനിക്ക് എത്രത്തോളം ക്ഷമിക്കാൻ പറ്റുന്നില്ല. അത് അപ്പുറത്ത് നോക്കുന്ന ഒരാൾക്ക് എന്തായിരിക്കും past is past ആയിരിക്കും, അയാളെ കുടുംബത്തിലെ past is past ആയിരിക്കില്ല.
Past is past. അനുഭവിച്ച ആൾക്കാർക്ക് ഒരിക്കലും അത് past is past ആവില്ല.
അപ്പൊ ആ ഒരു സാധനം ഇതിൽ വല്ലാണ്ട് അലടിക്കുന്നതാണ്. അപ്പൊ ക്രെഡിബിലിറ്റി ഉണ്ടോ ഓരോ കേസ് വരുന്ന സമയത്തും അതിന്റെ ക്രെഡിബിലിറ്റി എത്രത്തോളാണെന്നുള്ളത് നമ്മളും ചോദ്യം ചെയ്യാം. മൂപ്പര് ഇട്ടോട്ടെ, കണ്ടന്റ് ഇട്ടോട്ടെ, നല്ല കാര്യമാണ്, ഇങ്ങനത്തെ ചിലതൊക്കെ തുറന്നടിക്കുന്ന നല്ല കാര്യം.
ചില ന്യൂസുകളൊക്കെ അറിയാന്ന് പറയുന്നത് അങ്ങനെ.
പക്ഷെ ചില നല്ല കാര്യം തന്നെ. പക്ഷെ അത് എത്രത്തോളം നമ്മളെന്തിനാ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇയാൾ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിൽ ഒരിക്കലും ഇരിക്കരുത്. അവിടെയാണ് പ്രശ്നം പറ്റുക. അതായത് ഇതിനെക്കുറിച്ച് എന്ത് ചെയ്താൽ പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത് കോടതിയിൽ പോകുന്നുണ്ട് ഈ കേസ്, അല്ലെങ്കിൽ ഇയാൾ പറയുന്ന വിഷയങ്ങൾ കോടതിയിൽ എത്തുന്നുണ്ടാ, അല്ലെങ്കിൽ ഇതിന്റെ കേസ് നടക്കുന്നുണ്ടാ, ഈ പറഞ്ഞ പരാതിക്കാരികൾ പരാതി കൊടുക്കുന്നുണ്ടാ. കാരണം ഇവരെ കോടതി എന്തൊക്കെയല്ലേ, മിനിമം കേസെങ്കിലും കൊടുക്കണ്ടേ. അപ്പൊ ചില ഇതൊന്നും കോടതിയില്ലേ കേസും ഇല്ലേ, കേസ് കൊടുത്തിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു സാധനം. അപ്പോ നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ നല്ല കത്തി നിൽക്കുന്നുണ്ട്.
കൂടുതൽ പറഞ്ഞ് നമ്മൾ വെറുതെ ഒരു കഥ ഉണ്ടാക്കണ്ട.
അതെ, നമ്മളായിട്ട് പുതിയൊരു സ്റ്റോറി ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ എന്റെ കേസിനെതിരെ ഇപ്പൊ മുമ്പ് കുറെ സപ്പോർട്ടിങ് ക്യാമ്പയിൻ ആയിരുന്ന പോലെ ഇപ്പൊ കുറെ ഹെയ്റ്റ് ക്യാമ്പയിൻ വരുന്നുണ്ട്. ഓരോ വിഷയം കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
ഓരോ പോയിന്റും
അപ്പൊ ഇനിയിപ്പോ ഈ ഹെയ്റ്റ് ക്യാമ്പയിന് വേണ്ടിയിട്ട് ചിലപ്പോ എന്ത് ചെയ്യും, പുതിയ ഉണ്ടാക്കപ്പെടുകയും ചെയ്യാം. അങ്ങനെയും വരുവേ. ഹെയ്റ്റ് ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ എന്ത് ചെയ്യും, ടോപ്പിക് ഇവനെ കുറിച്ചുള്ള ഇല്ലാത്ത കേസ് ചിലപ്പോൾ ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്.
ഇല്ലാത്ത കേസുകൾ ചാൻസ് ഉണ്ട്.
കാരണം വിഷയം ഇതാകുമ്പോ കണ്ടന്റ് ഇതാകുന്ന സമയത്ത് എന്ത് ചെയ്യും, ആൾക്കാരൊക്കെ അതിനെക്കുറിച്ച് എന്ത് ചെയ്യും, കുറെ ഇങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരാം. അപ്പോ എവിടെയാണ് എന്താണ് ശരി എന്നുള്ള ഒരു പോയിന്റ് നിങ്ങൾ കാണുന്ന നിങ്ങളും എന്ത് ചെയ്യുക, ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ ബൈ. Afi Raheem എന്നുള്ള അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾ വിടവാങ്ങുന്നു.
Bye bye.
Okay, bye.